നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ ഈ ദിവസം ആയില്യത്തിൻ്റെ അന്ന് നടന്ന അത്യത്ഭുതമാണ്. കാരണം നിങ്ങളൊക്കെ ഒരുപാട് വീഡിയോകളൊക്കെ പലരും കാണാറുണ്ടാവും. പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ സ്വർണ്ണനാഗം പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ് സ്വർണ്ണനാഗം വരുന്നത്? ഒരു ചേരക്കുഞ്ഞിനെ പിടിച്ച് വള്ളിമേക്കട കയറ്റി വിട്ട് അത് ആളുകളുടെ ഇടയിലേക്ക് ചാടി വീണു. വീണ് കഴിയുമ്പോൾ അത് മണ്ടശിരോമണികളായിരിക്കുന്ന ജനങ്ങൾ കരുതും ഇതൊക്കെ ഒറിജിനലാണ്. ഇതൊന്നും ഒറിജിനലല്ല. ഇവിടെ യഥാർത്ഥത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഭഗവാൻ കാണിക്കാറുണ്ട്. ഞങ്ങളതൊന്നും പറയാറില്ല. കാരണം ജനങ്ങളെ ഭയപ്പെടുത്തിയാൽ പിന്നീട് ഈ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് വരുന്ന ആളുകളുടെ എണ്ണം കുറയും. ഇപ്പം നമുക്ക് എണ്ണം കുറയ്ക്കുകയല്ല ഉദ്ദേശം. ആത്മീയതയിൽ നിന്ന് വഴിതെറ്റിപ്പോയ ഹൈന്ദവ സഹോദരങ്ങളെ, നമുക്ക് ഹൈന്ദവരെന്നില്ല കേട്ടോ, എല്ലാവരെയും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും തുല്യതയിൽ കണ്ടുകൊണ്ട്, ഇപ്പം എന്തിനു പറയുന്നു, കൊച്ചിൻ ദേവസ്വം ബോർഡ് അവരുടെ ക്ഷേത്രങ്ങളിലും മറ്റുള്ള മതസ്ഥർ വിശ്വാസത്തോടു കൂടി വരുന്നവരെ കയറ്റണമെന്ന നിലപാടിലേക്ക് വന്നിരിക്കുന്നു. ഇതെല്ലാം നമ്മളിലൂടെ സാധിക്കുന്നതാണ്. ഇപ്പോൾ കേരളം മാറുകയാണ്. അതിന് നാന്ദി കുറിക്കാൻ സാധിച്ചതിൽ നിങ്ങളോടൊപ്പം എനിക്കും വളരെ വളരെ ആഹ്ലാദിക്കാൻ സാധിക്കും. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ അത്ഭുത ദേവലോകത്തിൻ്റെ പ്രതിഭാസമായിട്ട് തന്നെ കേരളത്തിൽ ഇനി ഒരുപാട് ഒരുപാട് രീതികൾക്ക്, ആചാര രീതികൾക്ക് വ്യത്യാസം വരിക തന്നെ ചെയ്യും. ഇപ്പോൾ തിരുപേരമംഗലത്തപ്പൻ കാണിച്ച അത്ഭുതം ഭഗവാനെ പല്ലക്കിലേറ്റി എഴുന്നള്ളിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചിലർ നേരിട്ട് വന്നിട്ടുണ്ടാകും, ചിലർ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. അഞ്ച് നാഗദേവതകൾക്കാണ് പല്ലക്ക് റെഡിയായിട്ടുള്ളത്. ഇനിയും ഇരുപത്തിരണ്ട് ദേവതകൾക്ക് പല്ലക്ക് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ആയില്യത്തിന് ഇരുപത്തിയേഴ് പല്ലക്കുകൾ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ പല്ലക്കുകളെല്ലാം ചുമക്കുന്നത് ഭക്തരാണ്. ഈ ഭക്തർക്ക് ജാതിമത വ്യത്യാസമില്ല. പുലയനാണോ പറയനാണോ ഈഴവനാണോ നായരാണോ ഇനി ഉയർന്ന ജാതിയാണോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഒരു നോട്ടവുമില്ല. ഏതൊരു ഭക്തർക്കും ഭഗവാന്റെ പല്ലക്ക് തോളിലേറ്റാം. വളരെ സന്തോഷത്തോടു കൂടി അവർക്ക്, അവരെല്ലാം പറയുന്നുണ്ട് ഈ പല്ലക്ക് കയറ്റി കഴിയുമ്പോൾ ഒരു വെയിറ്റും, നല്ല വെയിറ്റുള്ള പല്ലക്കാണ്, പക്ഷേ അവർക്ക് തോന്നാറില്ല. അത്രയ്ക്കും ഭഗവാന്മാർ സഹായിക്കുന്നു. ആ ഒരു അനുഭൂതിയിലേക്ക് നിങ്ങൾക്കും ഇനിയുള്ള കാലങ്ങളിൽ എത്തുവാൻ സാധിക്കും. അപ്പോൾ ഇരുപത്തി ഏഴ് ദേവതകളെയും ഓരോ ആയില്യത്തിനും എഴുന്നള്ളിച്ചുകൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എല്ലാവർക്കും ദർശന സായുജ്യമേകി മുന്നോട്ട് പോകുമ്പോൾ തിരുപേരമംഗലത്തപ്പൻ എന്താണ് അത്ഭുതം കാണിക്കാൻ പോകുന്നത് എന്ന് ഞാനും പരീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഭഗവാനെ ആദ്യമായിട്ട് പല്ലക്കിലേറ്റിക്കൊണ്ട് മറ്റുള്ള എല്ലാ ദേവതകളെയും പല്ലക്കുകളിലേറ്റിക്കൊണ്ട് വേണം മറ്റുള്ള എല്ലാ ദേവതകളെയും കൂട്ടി എഴുന്നള്ളിപ്പ് നടത്തുവാൻ. അങ്ങനെ ഭഗവാനെ ആദ്യമായിട്ട് പല്ലക്കിലേക്ക് കയറ്റാൻ വന്നപ്പോൾ ഭഗവാന്റെ പല്ലക്കിൽ ഭഗവാൻ ഇരിക്കാൻ പറ്റില്ല. കാരണം ഭഗവാന്റെ തിടമ്പ് അതിൽ ഉറയ്ക്കുന്നില്ല, അതിൻ്റെ വ്യത്യാസം വന്നിരിക്കുന്നു. അപ്പം ഞാൻ കരുതി മുകളിലുള്ള പല്ലക്കുകളായിരിക്കും മാറിപ്പോയിട്ടുണ്ടാകും, ഭഗവാന്റെ പല്ലക്കും മുകളിലെ പല്ലക്കും തമ്മിൽ മാറിയിട്ടുണ്ടാകും. അങ്ങനെ മുകളിലെത്തി ആ നാല് പല്ലക്കുകളിലും വെച്ച് നോക്കി ഒരു സ്ഥലത്തും ഭഗവാൻ ഇരിക്കുന്നില്ല. കൂടെയുള്ള പോറ്റിയോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഭഗവാൻ ഇത്രയും വലിയ അത്ഭുതം കാണിക്കുന്നത്? അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, രാവിലെ തിരുപേരമംഗലത്തപ്പൻ്റെ തിടമ്പിലെ പലക ഊരിപ്പോയിരുന്നു. ആ പലക അവിടെ നിൽക്കുന്ന പോറ്റി അത് പിടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പല്ലക്കിലേക്കും ഭഗവാന്റെ തിടമ്പ് കയറ്റാൻ പറ്റുന്നില്ല. അപ്പം അതാണ് അത്ഭുതം. അപ്പോൾ ഭഗവാൻ എന്താണ് ആഗ്രഹിച്ചത്? തന്ത്രിയായിരിക്കുന്ന എൻ്റെ കൂടെ തന്നെ ഭഗവാൻ എല്ലായിടത്തും എത്തണം. ഇതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ അത്ഭുതം. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന nagarajav കാണിക്കുന്ന അത്യത്ഭുതങ്ങൾ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അതേപോലെ തന്നെയാണ് പ്രണവമലയിലെ മറ്റു nagarajav പറയുന്നു, അദ്ദേഹത്തിൻ്റെ തിടമ്പിലെ പലകയും ഊരിപ്പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പോറ്റി പറയുന്നു അവിടുത്തെ പലകയും ഊരിപ്പോയി. ഒപ്പത്തിനൊപ്പം മത്സരിക്കുകയാണ് രണ്ട് നാഗരാജാക്കന്മാർ തമ്മിൽ. അപ്പം അടുത്ത എഴുന്നള്ളിപ്പിന് പ്രണവമലയിലെ നാഗരാജാവിനെയും കയ്യിൽ പിടിച്ച് തന്നെ എഴുന്നള്ളിക്കേണ്ടി വരും. അപ്പം അത്യത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് ഓരോ മനുഷ്യരെയും ഭക്തിയുടെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ജീവിത വഴികളിലെ തടസ്സങ്ങളെല്ലാം തീർത്തുകൊണ്ട് ജീവിതം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ജാതിക്കും മതത്തിനും അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ടുള്ള ഒരു പോരാട്ടമായി നിങ്ങളിതെല്ലാം കാണുക തന്നെ വേണം. കാരണം ഇന്ന് മാതൃഭൂമി പത്രത്തിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്, പതിമൂവായിരത്തി അഞ്ഞൂറ് I I T വിദ്യാർത്ഥികൾ, ഉന്നത വിദ്യാർത്ഥികൾ, പിന്നോക്ക ദളിത് വിഭാഗത്തിലുള്ളവർ ജാതീയമായ അധിക്ഷേപം മൂലം പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു, ചിലർ ആത്മഹത്യ ചെയ്തു. എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ജാതീയമായ വേർതിരിവ് ഓരോ കാമ്പസുകളിൽ പോലും ഇത്രയും ഉന്നത വിദ്യ പഠിക്കാൻ പോകുന്നവർക്ക് പോലും താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ചാതുർവർണ്യം പിടിമുറുക്കുമ്പോൾ ഞാനും മനുഷ്യനാണ്, അടുത്ത് നിൽക്കുന്നവന് പുലയനോ പറയനോ ഈഴവനോ നായരോ നമ്പൂരിയോ എന്നുള്ള തോന്നലല്ലാതെ മനുഷ്യനാണെന്നുള്ളൊരു തോന്നൽ വരുത്തുവാനുള്ള ഒരു വിദ്യാഭ്യാസവും നമ്മുടെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യ മഹാരാജ്യത്തിൽ നടപ്പാക്കുന്നില്ല. അതാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിനെല്ലാം മാറ്റം വരുത്തുവാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ അക്ഷീണ പ്രയത്നം നിത്യവും നടന്നുകൊണ്ടിരിക്കുന്നു. ജാതിക്കും മതത്തിനും അതീതമായി അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായി നൂലിനും കൗപീനത്തിനും എതിരായിക്കൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയാണ് ഓരോ പ്രേക്ഷകരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ആയില്യ മഹോത്സവത്തിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും ഭഗവാന്റെ അത്യത്ഭുതങ്ങൾ കാണുന്നതിന് നേരിട്ട് വരിക തന്നെ വേണം. മാസത്തിലൊരിക്കലെങ്കിലും എത്തിയിരിക്കണം. അല്ലാതെ കണ്ടിട്ട് ഞങ്ങൾക്ക് നേരമില്ല എന്ന പല്ലവി പാടാൻ പാടില്ല. ഇവിടെ ക്രിസ്ത്യാനികളാണെങ്കിൽ ഞായറാഴ്ച ദിവസം അവർ പള്ളിയിൽ പോകും, മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പോകും. ഹിന്ദുവിന് മാസത്തിലൊരു ദിവസം പോലും ക്ഷേത്രത്തിൽ പോകാൻ സമയമില്ല. അതാണ് നമ്മുടെ പരാജയമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നമുക്ക് വിപ്ലവ പാർട്ടികളുടെ പിന്നാലെ പോകാം, ഈശ്വര പാർട്ടിയുടെ പിന്നാലെ പോകാം, രണ്ടുമില്ലാത്ത പാർട്ടിയുടെ പിന്നാലെ പോകാം. ഏത് പാർട്ടിയുടെ പിന്നാലെ പോയാലും നമ്മളും മനുഷ്യരാണ്. നമുക്കും ആത്മീയമായ അറിവുകളുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഇതോടൊപ്പം നിങ്ങൾ ചേർത്ത് വായിക്കുക. സമൂഹത്തിലെ അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനുമെതിരായിട്ട് എല്ലാവർക്കും നിലകൊള്ളാം. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു വാർത്ത ഇന്ന് വന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് ഒരു യുവതിയായിരിക്കുന്ന ഡോക്ടർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്താണ് കാരണം?
കാരണം സ്ത്രീധന പ്രശ്നമാണ്. പ്രേമിച്ചിരുന്ന യുവാവായ ഡോക്ടർക്ക് സ്ത്രീധനം കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ താങ്ങാൻ പറ്റാതെ മാനസിക പീഡ കൊണ്ട് ആ യുവതി, ഈ യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയപ്പോൾ ആ യുവതി ആത്മഹത്യ ചെയ്തു. എത്രയാണ് ചോദിച്ചത്? നൂറ്റമ്പത് പവൻ സ്വർണം, പതിനഞ്ച് ഏക്കർ ഭൂമി, ഒരു ബി എം ഡബ്ല്യു കാർ. ഇതാണ് സ്ത്രീധനം ചോദിച്ചത്. ഡോക്ടർ തന്നെയാണ്. അത്രയും വളരെ നീചമായ രീതിയിലാണ് നമ്മുടെ കേരളത്തിലെ മനസാക്ഷി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്തായിരിക്കും? നിങ്ങളെല്ലാം വിശ്വസിക്കുന്ന പല ആൾ ദൈവങ്ങളും ഉണ്ടാക്കിയ തത്വങ്ങളാണ്. അതായത് ഒപ്പത്തിനൊപ്പം സാമ്പത്തികമുള്ളവർ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അഞ്ച് പൊരുത്തങ്ങളിൽ ഒരു പൊരുത്തമാണത്. നിങ്ങൾ തന്നെ തിരിച്ചറിയുക, ചിന്തിക്കുക. ഈശ്വര വഴിയിലൂടെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സനാതന ധർമ്മസംഘത്തിൽ അംഗങ്ങളാവുക. ജാതിക്കും മതത്തിനും അയിത്തത്തിനും അനാചാരത്തിനും വേർതിരിവുകൾക്കും എതിരായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്തില്ല ഈ സംഘടനയിൽ നിങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളിൽ നിന്നെല്ലാം ഏതൊരു മനുഷ്യരെയും നമുക്ക് തിരിച്ചിറക്കി കൊണ്ടുവരുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹത്തായ ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലം പ്രണവത്തോടൊപ്പം ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാം. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയും പ്രണവമലയും നിങ്ങൾക്ക് എപ്പോഴും തുണയായിരിക്കുമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.